Hi guys, welcome to my YouTube channel. I hope എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് ഫൈനലായിരുന്നു കോളേജിൽ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ നേരത്തെ ടെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ ഞാനും മമ്മിയും കൂടെ പ്ലാൻ ഇട്ടു, നമുക്ക് മാളിലോട്ട് വരാം. നല്ല മഴയാണ്, നിങ്ങൾക്ക് കാണാം പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ മാളിലെത്തിയിരിക്കുവാണ്. willowgrove എന്നാണ് പേര് മാളിൻ്റെ. സോ ഞാൻ ഓർത്തു നിങ്ങളെ കാണിച്ചു തരാമെന്ന്. So let's go. ഇതാണ് ഗൈസ് മാളിൻ്റെ ഔട്ട്സൈഡ് വ്യൂ. നല്ല മഴയാണ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ മാളിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. തിരക്ക് വളരെ കുറവാണ്, കാരണം എന്തുവാ ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് തന്നെ, അതുകൊണ്ട് വീക്ക് ഡേ ആയതുകൊണ്ട് എല്ലാവരും ജോലി തിരക്കായിരിക്കും. ഇതിൻ്റെ സീലിംഗ് ഉണ്ടോ, എന്നാ രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ സെഫോറയുണ്ട്, ക്ലെയേഴ്സ് ഉണ്ട്, ഓഫറൊക്കെ ഉണ്ട്. നോക്കാം, buy 3 get 3 free ആണ്. 3 ഫ്ലോേഴ്സ് ആണ് ഇവിടെ. നോക്കിക്കേ എന്നാ ക്യൂട്ടാന്ന്. ഗൈസ് അത് കണ്ടോ, എന്നാ വലിയ ക്രിസ്മസ് ട്രീയാ. മാളിൽ ഡിസംബർ സമയത്ത് വരുന്നതിൻ്റെ ഒരു ഗുണം ഇതാണ്, നല്ലതുപോലെ അവർ ഡെക്കറേറ്റ് ചെയ്യും. നോക്കിക്കേ എന്നാ ഭംഗിയാന്ന്. ഞാൻ നിങ്ങളെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കാവേ. ഓ, എവിടെ ലൈക്ക് എൻട്രി ചെയ്യണം, എനിക്കൊന്ന് പൈസ കൊടുത്താലേ നമുക്ക് അകത്ത് കയറി. എനിക്കൊന്ന് സാൻഡയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. സാൻഡയുടെ കൂടെ, അതോ സാൻഡ അവിടെ നിൽക്കുന്നു കാണാമല്ലോ. സാൻഡയൊക്കെ ഉണ്ട്, സാൻഡയുടെ കൂടെ പിക്ചേഴ്സൊക്കെ എടുക്കാം. ഇവിടെ ഒരു കലണ്ടറൊക്കെ വെച്ചിട്ടുണ്ട്, സാൻഡ അവേഴ്സ് എന്ന് പറഞ്ഞ്. ഞാനങ്ങനെ സെക്കൻഡ് ഫ്ലോറിലെത്തി. ഇതാണ് സെക്കൻഡ് ഫ്ലോറിൻ്റെ view. It looks more beautiful. നോക്കിക്കേ എന്നാ രസമാണ്. അവിടെ സാൻഡ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പതിയെ കാണിച്ചു തരാം, നിൽക്കേ അങ്ങോട്ട് പോട്ടെ. സാൻഡ അവിടെ ഭയങ്കര വൈബൊക്കെ അടിച്ചിരിക്കുവാണ്. ഇപ്പോൾ മേസീസിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്.
അവിടെ മൊത്തം പെർഫ്യൂംസ് വെച്ചിട്ടുണ്ട്, പല പല ടൈപ്പ് പെർഫ്യൂംസ്. ഇങ്ങോട്ട് വരുമ്പോൾ മേക്കപ്പ് പ്രൊഡക്ട്സ് കാണാം, ലിപ്സ്റ്റിക്കൊക്കെ. ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. പകുതിയിലൊന്നും ഇല്ല, കണ്ടോ. മസ്കാര. ഇവിടെ പിന്നെ ഷൂസിൻ്റെ ഒക്കെ കളക്ഷനാണ്. ദോ ബൂട്ട്സ് നോക്കിയാൽ എന്നാ രസമുണ്ടെന്ന്, ഭയങ്കര ഗ്ലിറ്ററി. DKNY, Michael Kors, 25% off ഉണ്ട്. ഒറിജിനൽ പ്രൈസ് നമുക്ക് ഇതിൻ്റെ ഒന്ന് എടുത്ത് നോക്കാവേ. ഓക്കെ, ഇതിന് $115 ആണേ. ഇതിന് എത്ര നോക്കട്ടെ. ഇതിന് 165, അതിൻ്റെ 25% ഓഫാണ്. പിന്നെ ഇവിടെ DKNYൻ്റെ ബ്രേസ്ലെറ്റ്സും നെക്ലസും ഒക്കെ ഇരിപ്പുണ്ട്. Looks really pretty, നോക്കിക്കേ. ഈ സൈഡിലോട്ട് വന്നപ്പോൾ ട്രീ ഇച്ചിരും കൂടെ ക്ലോസറായിട്ട് കാണാൻ പറ്റി. എനിക്കറിയത്തില്ല വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കിത് എന്തുമാത്രം ഭംഗിയായിട്ട് തോന്നുന്നു, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമാണ്. ഞാനും മമ്മിയും കൂടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ ഈ സൈഡിൽ ഏത് കടയാ? ആ തോ ഗ്യാപ്പ്. തിരക്കൊട്ടുമില്ല ഗൈസ്, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. സമാധാനത്തോടെ ഷോപ്പ് ചെയ്യാം. യൂഷ്വലി വീക്കെൻഡ്സ് വരുമ്പോൾ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ പുറകിൽ കാണിക്കാം. applestore ഉണ്ട്. കാണാവോ എനിക്ക് അറിയത്തില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. ഇതോ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി ഞാൻ അടുത്ത് വന്നിരിക്കുവാണ്. പിന്നെ ആപ്പിൾ സ്റ്റോറിൽ എപ്പോൾ വന്നാലും ആൾക്കാരുണ്ട്. ഇവിടെ ആൾക്കാരില്ലാത്ത സമയമേ ഇല്ല. ആപ്പിളിൻ്റെ ഇപ്പുറത്ത് തന്നെ പൻഡോറയുണ്ട്. നമുക്ക് കാണാൻ എൻ്റെ മമ്മി പറയും എൻ്റെ കൂട്ടുകാരൻ നിൽക്കുന്നതോ. ഇവിടെ ബിൽഡ് ബെയർ ആണ്. ഇവിടെ ലൈക്ക് ഇവിടുത്തെ പിള്ളേർക്ക് ഭയങ്കര ക്രേസാണ് ബിൽഡ് ബെയർ എന്ന് പറയുമ്പോൾ. യൂഷ്വലി എല്ലാവരും പോയി അവരുടെ ലൈക്ക് സ്വന്തമായിട്ട് ലൈക്ക് യൂഷ്വലി ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ചെയ്യാറുള്ളതാണ്. എനിക്കും ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇനിയൊരു ദിവസം വരുമ്പോൾ ചെയ്യണം.
ഗെയിം സ്റ്റോപ്പ് ഉണ്ട് അതിന്റെ ഇപ്പുറത്ത് തന്നെ. ആ കടയാണ് എന്റെ ഫേവറേറ്റ്. അവിടെ നോക്കിക്കേ, ലൈക്ക് പാവകളാണ് മൊത്തം. സോ ഞാനത് കാണിച്ചു തരുന്നതായിരിക്കും, പക്ഷെ താഴോട്ട് പോകുമ്പോൾ. ഓക്കെ, ഇനി ഗൈസ് നമുക്ക് പ്രൈമാർക്കിലോട്ട് കയറാം. The Grinch, $20. അങ്ങനെ ഗൈസ്, എല്ലാ അമ്മമാരുടെ പോലെ തന്നെ എന്റെ അമ്മയും ആദ്യം ഓടുന്നത് ചെടിയുടെ സെക്ഷനിലോട്ടാണ്. ഇത് എടുത്ത് നോക്കട്ടെ എത്ര രൂപയാണെന്ന്. ഓ, $4 ഉള്ളൂ. അതിന് ഭയങ്കര ചീപ്പാണ് ഇത്. നോക്കിക്കേ. ഇതെടുത്ത് നോക്കട്ടെ. $7, $6. അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത് അർബൻ പ്ലാനറ്റിലാണ്. നോക്കിക്കേ, ഗ്രിഞ്ചിന്റെ ഹുഡി $20 ആണെന്ന് തോന്നുന്നു. Oh no, it's not. $17. അതിന്റെ കൂടെ പാൻറ്റും ഉണ്ട് കേട്ടോ. മേരി ഗ്രിഞ്ച്മെസ് എന്ന് എഴുതിയേക്കുന്ന പാൻറ്. ഇതിനെല്ലാം ആകെ $10 മാത്രമേ ഉള്ളൂ. Minnie Mouse, Winnie the Pooh, Bluey, Mickey. ഇത് നല്ല രസമുണ്ട്, നല്ല കളറ്. ഇതിനും $10 ഉള്ളൂ. നോക്കിക്കേ ചെരുപ്പ്, ഇതിന്റെ അകത്ത് കാല് കയറ്റി കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും, തണുപ്പടിക്കത്തേ ഇല്ല. ഇതിനൊക്കെ വെറും 3.99 ഉള്ളൂ. നെക്സ്റ്റ് സ്റ്റോപ്പ് നമ്മുടെ bathandbody works ആണ്. ഇവിടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ എല്ലാത്തിന്റെ ഒരെണ്ണം വെച്ചിട്ടുണ്ട് ട്രൈ ചെയ്ത് നോക്കാൻ. എനിക്ക് കാൻഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ വീട്ടിൽ എപ്പോഴും കാൻഡിൽ കാണുമായിരിക്കും എന്റെ റൂമിന്റെ അകത്ത്. നമുക്ക് ഇതിന്റെ മണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വാം വനില ഷുഗറാണ്.
നല്ല മണമാണ് ആക്ച്വലി. ഇവിടെ വിശക്കുവാണെങ്കിൽ വന്ന് കഴിക്കാൻ പറ്റുന്ന ഏരിയ ആണ്. ചിക്ക് ഫിലെ ഉണ്ട്, പിസ്സ കടയുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട് കഴിക്കാൻ. നമുക്ക് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണാം ഫുഡ് ലോക്കർ ഉണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. ഞാൻ ഈ മാളി വന്നാൽ എല്ലാ വട്ടവും കയറുന്ന കടയാണ് സ്ക്വിഷബിൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ. നോക്കിക്കേ, ഓ സോ ക്യൂട്ട്. അതിന്റെ വില ഞാൻ നോക്കട്ടെ. ഇതിൽ ആക്ച്വലി വില എഴുതിയിട്ടില്ല.
$49, $49.
$49 ആ തോ $49 ആണ് ഇതിന്. ഭയങ്കര എക്സ്പെൻസീവ് ആണ് സാധനം. തോ ഫ്രോഗ് $49 തന്നെയാണ്. This is also very cute. $58 ആണ്. അങ്ങനെ മാളിൽ നിന്ന് ഇറങ്ങിയേക്കുവാണ്. വലിയതായിട്ടൊന്നും മേടിച്ചില്ല. ആകെ എന്തോ 30-ഓ 40-ഓ മിനിറ്റ് നിന്ന് കാണും, അത്രേ ഉള്ളൂ. പക്ഷേ I am glad at least എനിക്ക് നിങ്ങളെങ്കിലും കാണിക്കാൻ പറ്റിയല്ലോ. Anyways, don't forget to subscribe, like, comment, share. അതുപോലെ തന്നെ കീപ് ഓൺ സപ്പോർട്ടിങ് മീ. ഞാൻ സൂൺ അടുത്ത വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ അദിയോസ്.